Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ആണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആരെങ്കിലും പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മാത്രമല്ല കേട്ടോ, നമുക്കിത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എല്ലാ PSC എക്സാമുകളിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ശരൺ ടൈമായി, ഞാൻ ടൈമായി എന്ന് ഞാൻ കണ്ടു, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കണ്ടു, ഞാൻ ഓടി വന്നതാണ് ശരൺ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ക്യൂസസും സബ്ജക്ട് വൈസ് ക്യൂസസും ജോബ് അലേർട്സും കറണ്ട് അഫയേഴ്സും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. Sharan hi, good evening Sharan. Okay, നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഇത് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ PYQ ആണ് നോക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറേ ഫാക്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ പറയണം. നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ പറയുന്നവയിൽ ഏതൊക്കെ നിർദ്ദേശക തത്വങ്ങളാണ് സ്വഭാവത്തിൽ സോഷ്യലിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുക? തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുന്നു, ശാസ്ത്രീയമായ രീതിയിൽ കൃഷി വികസിപ്പിക്കാൻ സംസ്ഥാനം ശ്രമിക്കും. ഇവിടെ സംസ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും രാഷ്ട്രം എന്നാട്ടോ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സ്റ്റേറ്റ് എന്നുള്ള ലെവലല്ല ഉദ്ദേശിക്കുന്നത്, രാഷ്ട്രമാണ്. മതിയായ എല്ലാ ഉപജീവന മാർഗങ്ങളും ലഭ്യമാക്കുക. അപ്പൊ ഇതിൽ ഏതാണ് സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിളുമായിട്ട് സാമ്യമുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ 1ഉം 3ഉം മാത്രം, ഓപ്ഷൻ ബി 2ഉം 3ഉം മാത്രം, ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം. ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? എ ആണ് ശരൺ പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ശരൺ എ ആണ് പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ആൻസർ പറയാനുണ്ടോ? മിസ്റ്റർ കരടി, മിസ്റ്റർ കാണ്ടാമൃഗം സി ആണ്, സി ആണ് പറയുന്നത്. മിസ്റ്റർ കരടി എന്ന കാണ്ടാമൃഗം 1 3 അല്ലേന്ന്. യെസ്, നമുക്ക് നോക്കാം എന്താ വരുന്നത്. ആദ്യം ഇതിന്റെ ആൻസർ നോക്കുന്നതിന് മുമ്പ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എന്താണ് നിർദ്ദേശക തത്വം? അല്ലെങ്കിൽ വേണ്ട, ഞാൻ ആൻസർ ആദ്യം പറയാം, എന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അതും ക്യൂരിയോസിറ്റി പിടിച്ചിട്ട് ഇരിക്കരുത്. 1 3 ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. അപ്പൊ DPSP എന്താണ് എന്ന് ആദ്യം പറയാം. DPSPയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ക്ഷേമ രാഷ്ട്രമാണ്. ഓക്കെ, വെൽഫെയർ സ്റ്റേറ്റ് ആണ്, ക്ഷേമ രാഷ്ട്രമാണ് DPSPയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ DPSPയിൽ എന്താ പറയുന്നത്? ഒരു രാഷ്ട്രം ക്ഷേമരാഷ്ട്രമാവാൻ വേണ്ടി, ജനങ്ങളുടെ ക്ഷേമം അത് നിലനിൽക്കാൻ വേണ്ടി ആ ഒരു രാഷ്ട്രത്തിന്റെ ഭരണകൂടം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത്.
അപ്പൊ നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത് കാരണം ഇത് നിർദ്ദേശങ്ങളാണ്. സോ ഇതൊരു അഡ്വൈസറി നേച്ചർ ആണുള്ളത്. അതായത് എനിക്ക് നിങ്ങളോട് പറയാം, നിങ്ങൾ പഠിക്കണേ എന്ന് പറയാം. അതെന്തായിരുന്നു? എൻ്റെ ഒരു അഡ്വൈസ് ആണ്. നിങ്ങൾ പഠിക്കണേ എന്ന് പറയുന്നത് എൻ്റെ ഒരു അഡ്വൈസ് ആണ്. നിങ്ങൾക്കത് കേൾക്കാം, കേൾക്കാതിരിക്കാം. അതേപോലെയാണ് നിർദ്ദേശക തത്വങ്ങൾ. ഇത് കേട്ടാൽ എന്തായിരുന്നു? ഭൂമിയിലെ സ്വർഗമാവും ശരിക്കും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. പക്ഷെ ഇത് കേൾക്കാൻ വേണമെങ്കിൽ കേൾക്കാതെ ഇരിക്കാം. കാരണം ഇത് തെറ്റിച്ചു, ഇനി ഒരു ഗവൺമെന്റും ഈ നിർദ്ദേശക തത്വങ്ങളൊന്നും കേട്ടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോയി കേസ് കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം ഇത് നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. അത് കാരണം കേസ് കൊടുക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല. അതെ, ഇത് പാർട്ടാണ്. അതെ, പാർട്ട് 4-ലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് 4-ലാണ് DPSPയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. അതുപോലെ ഇതിന്റെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് 36 മുതൽ 51 വരെയാണ് ഇതിന്റെ ആർട്ടിക്കിൾ. ഓക്കെ, 36 മുതൽ 52. ഇനി ഇത് DPSP എവിടെ നിന്നാണ് എടുത്തത്? ആർക്കെങ്കിലും അറിയാവോ എവിടെ നിന്നാണ് നമ്മൾ DPSP എടുക്കുന്നത്? നിർദ്ദേശക തത്വങ്ങൾ എന്ന് എടുക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? എവിടെ നിന്നാണ് നമ്മൾ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എടുക്കുന്നത്? ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേ, ഏത് രാജ്യത്ത് നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ എടുക്കുന്നത്, ഏത് രാജ്യത്തു നിന്നാണ്? അറിവെങ്കിൽ അത് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ 36 മുതൽ 51 വരെയുള്ളത് എന്തായിരുന്നു? നമുക്ക് പഠിക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം പഠിക്കണ്ട, ആർട്ടിക്കിൾസ് എല്ലാം പഠിക്കണ്ട. പക്ഷെ എന്നാലും ചില ആർട്ടിക്കിൾസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് ഏതാന്ന് പറയാം, അത് നമ്മൾ പഠിക്കണം കേട്ടോ. അതെ, യെസ്, K four കടുക്. അതെ, ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്, അയർലാൻഡിൽ നിന്നാണ് എന്താണ് നിർദ്ദേശക തത്വങ്ങൾ എടുക്കുന്നത്. ലാൻഡിൽ നിന്നാണ് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അല്ലെ? ലാൻഡിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതാണ് നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. സോ ഇവിടെ എന്തായിരുന്നു? അയർലാൻഡ് ആണ്. ഓക്കെ, അയർലാൻഡ് ആണ്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, അയർലാൻഡിൽ നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. യെസ്, ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി ഏറ്റവും കൂടുതൽ നിർദ്ദേശക തത്വങ്ങളിൽ ചോദിക്കുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്, തുല്യ ജോലിക്ക് തുല്യ വേതനം. 39D ആണ് തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞു ഇത് സോഷ്യലിസ്റ്റ് സ്വഭാവത്തിൽ പെടുന്നത് ഏതാണെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിർദ്ദേശ തത്വങ്ങൾ എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് മാത്രമാണോ? അല്ല. നിർദ്ദേശ തത്വങ്ങളുടെ അതിന്റെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഓക്കെ, മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് സോഷ്യലിസ്റ്റ് തത്വങ്ങളിൽ സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾ ആണ് വരുന്നത്. ഓക്കെ, ഒന്ന് സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾ ആണ് വരുന്നത്. രണ്ടാമത്തെ വരുന്നത് എന്തായിരുന്നു? ഗാന്ധിയൻ പ്രിൻസിപ്പിൾ ആണ്. ഗാന്ധിയൻ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ ഗാന്ധിജിയുടെ ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പൊ ഗാന്ധിജിയുടെ ആശയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ ഓർമ്മ വരും. എന്തൊക്കെയാണ് നിങ്ങൾക്ക് എന്താ ഗാന്ധിജിയുടെ ആശയം എന്ന് ഓർമ്മ വരുന്നത്? ഇഷ്ടം പോലെ കാര്യങ്ങൾ ഓർമ്മ വരും. ഗാന്ധിജിയുടെ ആശയങ്ങളുമായിട്ട് സാമ്യമുള്ള ആർട്ടികളൊക്കെ നമ്മൾ എന്ത് പറയും? ഈ ഗാന്ധിയൻ പ്രിൻസിപ്പിളിന്റെ താഴെ കൊണ്ടുപോയി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ലിബറൽ ആൻഡ് ഇന്റലക്ച്വൽ പ്രിൻസിപ്പിൾ ഉണ്ട്. അതെന്തായിരുന്നു?
കുറച്ചുകൂടി ഫോർവേഡ് ആയിട്ടാണ് ലിബറൽ ആൻഡ് ഇന്റലക്ച്വൽ പ്രിൻസിപ്പിൾ കൊണ്ടുവരുന്നത്, കുറച്ചുകൂടി ഫോർവേഡ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുന്നു എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇത് സോഷ്യലിസ്റ്റ് ആണ്. അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ കൃഷി വികസിപ്പിക്കാൻ സംസ്ഥാനമോ രാഷ്ട്രം ശ്രമിക്കും. അതായത് സയന്റിഫിക് ലൈനിൽ നിങ്ങൾ കൃഷിയൊക്കെ എന്തായിരുന്നു പണ്ടത്തെ ആ ഒരു പാറ്റേൺ പിടിച്ചിരിക്കേണ്ട, എന്തായിരുന്നു കുറച്ചുകൂടി സയന്റിഫിക് ആയിട്ടുള്ള ലൈനിൽ കൊണ്ടുവരൂ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ സയന്റിഫിക് ലൈനിൽ നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ശാസ്ത്രീയമായിട്ടുള്ള രീതി, അത് കുറച്ചുകൂടി ഫോർവേഡ് ആണ്. സോ ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ലിബറൽ ഇന്റലക്ച്വൽ ആ ഒരു ചിന്തയുടെ കീഴിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. ഞാൻ ആർട്ടിക്കിൾ പറയാം, എന്താണ് നിങ്ങൾ പറയണോ? യെസ്, ഗ്രാമസ്വരാജ്, അതൊക്കെ ഇവിടെ വരും കേട്ടോ. ഏത് ഞാൻ ആർട്ടിക്കിൾ പറയാം, നിങ്ങളത് എന്താന്ന് പറയണം കേട്ടോ. എന്താണെന്ന് പറയണേ. ആദ്യത്തെ 39D എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. ഇത് ആർട്ടിക്കിൾ എന്താ? ആർട്ടിക്കിൾ 40 എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ചോദിക്കുന്നതാണ്. ഷിൻസി സെക്രട്ടേറിയറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഉടൻ വരും. അതായത് നമുക്കൊരു 3 മാസം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റ് നോട്ടിഫിക്കേഷൻ വരും എന്നാണ് പറയുന്നത്. പക്ഷെ 3 മാസം ഉണ്ടെന്നുകൊണ്ട് ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം കേട്ടോ. ആദ്യത്തെ 40 പറയുന്നത്. അടുത്ത എന്താ പറയുന്നത്? ആദ്യത്തെ 40. പിന്നെയോ? പിന്നെ ഏതാണ്? യെസ്, ഓർഗനൈസ്ഡ് വില്ലേജ് പഞ്ചായത്ത്, അതാണ് ആർട്ടിക്കിൾ 40 പറയുന്നത്. യെസ്, ആർട്ടിക്കിൾ 40 എന്തായിരുന്നു പറയുന്നത്? ഓർഗനൈസ്ഡ് വില്ലേജ് പഞ്ചായത്ത് ആണ്. രണ്ടാമത്തെ ഒരു ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ 43B. എന്താണ് പറയുന്നത് ആർട്ടിക്കിൾ 43B പറഞ്ഞേ? ആർട്ടിക്കിൾ 43B എന്താ പറയുന്നത്? ഇത് വില്ലേജ് പഞ്ചായത്താണിത്. ആർട്ടിക്കിൾ 43B എന്താ പറയുന്നത്? ബി പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? മൂന്നാമത്തെ ആർട്ടിക്കിൾ 44 എന്താ പറയുന്നത്? 4. ആർട്ടിക്കിൾ 51 എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ 43 ഏതാ പറയുന്നത്? എന്താ പറയുന്നത്? Article 43B formation of Gram Panchayat, അത് ആർട്ടിക്കിൾ 40 ആണ്. Yes, article 44. Yes, article 44 എന്ന് പറയുമ്പോൾ യൂണിഫോം സിവിൽ കോഡ് ആണ്. അപ്പൊ എന്താണ് യൂണിഫോം സിവിൽ കോഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് രണ്ട് തരത്തിലുള്ള നിയമങ്ങളാണുള്ളത്, ക്രിമിനൽ നിയമങ്ങളും അതുപോലെ തന്നെ സിവിൽ നിയമങ്ങളും. ഇപ്പൊ ക്രിമിനൽ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ എല്ലാവർക്കും ഒരേപോലെയാണ്. സിവിൽ നിയമങ്ങളിൽ എന്തായിരുന്നു? കുറച്ച് മതപരമായിട്ടുള്ള കാര്യങ്ങളുടെ ഇൻഫ്ലുവൻസും കൂടിയുണ്ട്. സോ യൂണിഫോം സിവിൽ കോഡ് വരുന്നതിലൂടെ ക്രിമിനൽ നിയമങ്ങളെ പോലെ തന്നെ സിവിൽ നിയമങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെ ആവും. അതാണ് UCC എന്ന് പറയുന്നത്. അത് ആർട്ടിക്കിൾ 44-ലാണ്. കാരണം യൂണിഫോം ആയിട്ട് 4 4 2 4 യൂണിഫോം ആയിട്ട് നിൽക്കുന്നുണ്ട്.
Cooperative society. Yes yes, അതെ അതെ, നമ്മുടെ ആർട്ടിക്കിൾ 43B എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ് ആർട്ടിക്കിൾ 43B എന്ന് പറയുന്നത്. ഓക്കെ, ആ യെസ്, എല്ലാ ലോയും സെയിം ആവും. ഇനി അടുത്ത 51 എന്താ വരുന്നത്? 51 അതുപോലെ തന്നെ 50 കൂടി പറഞ്ഞു കേട്ടോ. എന്താ വരുന്നത്? 51 എന്താ വരുന്നത് ഒന്ന് പറഞ്ഞേ. 51 എന്താ വരുന്നത്? ആർട്ടിക്കിൾ 51 എന്താണ് വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ 51 എന്താ വരുന്നത്? ആർട്ടിക്കിൾ 51 എന്താ? അറിയില്ലെങ്കിൽ പാസ് എന്ന് പറഞ്ഞോളൂ, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ തന്നെ പറഞ്ഞുതരും എന്താണെന്ന്. ആർട്ടിക്കിൾ 51 എന്താ വരുന്നത് ആർക്കെങ്കിലും അറിയാവോ? അല്ലെങ്കിൽ ആർട്ടിക്കിൾ 50 എന്താ വരുന്നതെന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയുന്നവർ കമന്റ് ചെയ്യുക, അറിയില്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരും. Yes, IP international peace and security ആണ്. ഇന്റർനാഷണൽ പീസ് ആൻഡ് സെക്യൂരിറ്റി ആണ് എവിടെ വരുന്നത്? ആർട്ടിക്കിൾ 51-ല് വരുന്നത്. ഓക്കെ, 51-ല് വരുന്നത് ഇന്റർനാഷണൽ പീസ് ആൻഡ് സെക്യൂരിറ്റി ആണ്. 52 പ്രസിഡന്റ് ആണ്. Okay, yes, yeah, yes. Article 50 എന്താ വരുന്നത്? ആർട്ടിക്കിൾ 50 എന്ന് പറയുമ്പോൾ എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ജുഡീഷ്യറിയും സെപ്പറേറ്റ് ചെയ്യുന്നതിനാണ് ഏത് പറയുന്നത്? ആർട്ടിക്കിൾ 50 സെപ്പറേറ്റ് ചെയ്യണമെന്നാണ് എവിടെ പറയുന്നത്? ആർട്ടിക്കിൾ 50-ൽ പറയുന്നത്. ഓക്കെ, സെപ്പറേഷൻ ആണ് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും. ഓക്കെ, സെപ്പറേറ്റ് ചെയ്ത് നിൽക്കണമെന്നാണ് ആർട്ടിക്കിൾ 50 പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. ഇനി ഒരെണ്ണം കൂടി, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർട്ടിക്കിളും കൂടി ഉണ്ട്. ആർട്ടിക്കിൾ 45 എന്താണ്? ആർട്ടിക്കിൾ 45, ആർട്ടിക്കിൾ 45 എന്താ? ആർട്ടിക്കിൾ 45 എന്താണ്? ആർട്ടിക്കിൾ 45, യെസ്, ആർട്ടിക്കിൾ, അതെ മിസ്റ്റർ കരടി, ശരൺ എല്ലാവരും പറഞ്ഞ കറക്റ്റ് ആണ്. K4 കടുക്. ആർട്ടിക്കിൾ 45 കൂടി എന്താ? ആർട്ടിക്കിൾ 45 കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Article 45, Article 45 SC ST reservation അല്ല, ആർട്ടിക്കിൾ 45 എഡ്യൂക്കേഷൻ. യെസ്, അതായത് ആദ്യം ഈ ആർട്ടിക്കിൾ 45-ല് എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് അറിയോ? 6 to 14 ഇയേഴ്സിലുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യണം? ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ ഒക്കെ കൊടുക്കണം എന്നായിരുന്നു ആർട്ടിക്കിൾ 45-ല് ഉണ്ടായിരുന്നത്. അത് 86 അമെൻമെന്റ് ആക്ടില്, ഓക്കെ, 86 അമെൻമെന്റ് ആക്ടില് നമ്മൾ ഇതങ്ങോട്ട് മാറ്റി ഇതെവിടെ കൊണ്ടിട്ടു? 21A കൊണ്ടിട്ടു, ഫണ്ടമെന്റൽ റൈറ്റിൽ കൊണ്ടിട്ടു. എന്നിട്ട് ആർട്ടിക്കിൾ 45-ല് ഇത് കൊണ്ടിട്ടല്ലോ, അപ്പൊ ഇനി ആർട്ടിക്കിൾ 45-ല് വേറെ കൊണ്ടുവരും. അപ്പൊ 6 വയസ്സിനുള്ള, ഓക്കെ, 6 വയസ്സിന് കീഴിലുള്ള കുട്ടികൾക്ക് എന്താ, താഴെയുള്ള കുട്ടികൾക്ക് എന്ത് കൊടുക്കണം? ഏർലി ചൈൽഡ്ഹുഡ് കെയർ കൊടുക്കണം എന്നാണ് എവിടെ പറയുന്നത്? ദേ ഇവിടെ 45-ല് പറയുന്നത്. നേരത്തെ ആയിരുന്നു 6 to 14 ഇയേഴ്സിലുള്ള കുട്ടികൾക്ക് എന്തായിരുന്നു?
കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കണമെന്ന്. അത് നേരെ ഫണ്ടമെന്റൽ റൈറ്റ് ആക്ട് നമ്മൾ മാറ്റിയിട്ട് ഇതിന്റെ കീഴിലുള്ള സബ്ജക്ട് മാറ്റി എന്ത് കൊണ്ടുവന്നു? 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. കാരണം 6 to 14 അവർ നോക്കിക്കോളൂ, ഇനി നമ്മൾ നോക്കേണ്ടത് 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ആ ഒരു രീതിയിൽ യെസ് ഏർലി ചൈൽഡ്ഹുഡ് കെയർ കൊണ്ടുവരികയാണ് ചെയ്തത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. സഹകരണ സംഘങ്ങളുടെ സ്വമേധയാ രൂപീകരണം, സ്വയംഭരണ പ്രവർത്തനം, ജനാധിപത്യ നിയന്ത്രണം, പ്രൊഫഷണൽ മാനേജ്മെന്റ് എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് പാർലമെന്റ് പാസാക്കിയ ഭരണഘടനാ ഭേദഗതി നിയമം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടന 102-ാം ഭേദഗതി നിയമം 2018, ഭരണഘടന 101-ാം ഭേദഗതി നിയമം 2016, ഭരണഘടന 99-ാം ഭേദഗതി നിയമം 2014, ഭരണഘടന 97-ാം ഭേദഗതി നിയമം 2011. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ ഏതാ വരുന്നതെന്ന്? ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓക്കെ, ഏതാ വരുന്നത് നോക്കാം. ഡി ആണോ? ഡി എന്ന് പറയുന്നുണ്ട് ശരൺ. കടുകു സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ നമുക്ക് നോക്കാം. ഉത്തരം എന്തായിരുന്നു വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 97-ാം ഭരണഘടനാ ഭേദഗതി നിയമം 2011 സഹകരണ സംഘങ്ങളുടെ സ്വമേധയാ ഉള്ള രൂപീകരണം, സ്വയംഭരണ പ്രവർത്തനം, ജനാധിപത്യ നിയന്ത്രണം, പ്രൊഫഷണൽ മാനേജ്മെന്റ് എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് പാർലമെന്റ് പാസാക്കിയത്. ഓക്കെ, 97 ആണ് വരുന്നത്. 97 ആണ്. 97-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ട് ആണ്. ഇനി ഇത് എവിടെയാണ് വരുന്നത്? ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞു 43B വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി പാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏത് പാർട്ടിലാ വരുന്നത്? ഏത് പാർട്ടിലാ വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ ഏത് പാർട്ടിലാണ് വരുന്നത്? ഏത് പാർട്ടിലാണ് വരുന്നത്? മിസ്റ്റർ കരടി സി അല്ല, ഡി ആണ് വരുന്നത് കേട്ടോ. ഏത് പാർട്ടിലാണ് വരുന്നത്? ഏത് പാർട്ടിലാണ് വരുന്നതെന്ന് അറിയോ? കോപ്പറേറ്റീവ് സൊസൈറ്റി ഏത് പാർട്ടിലാണ് വരുന്നത്? സഹകരണ സംഘങ്ങളുടെ രൂപീകരണം ആർക്കെങ്കിലും അറിയാം? അതുപോലെ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സിലും ഇത് പറയുന്നുണ്ട്. അതെവിടെയാണ്? ആൻസർ അറിയോ? ആൻസർ അറിയില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം കേട്ടോ കാര്യം.
പാർട്ട് എന്ന് പറയുന്നത് ഞാൻ തന്നെ പറയട്ടെ, പാർട്ട് 9B വരുന്നത്. ഓക്കെ, പാർട്ട് 9 എന്ന് പറയുന്നത് എന്തായിരുന്നു? പഞ്ചായത്താണ് വരുന്നത്. പാർട്ട് 9A എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി ആണ് വരുന്നത്. പാർട്ട് 9B എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ് വരുന്നത്. ഓക്കെ, ആ പാർട്ട് 12 അല്ല, പാർട്ട് 12 അല്ല, പാർട്ട് 12 അല്ല, എന്താ വരുന്നത്? പാർട്ട് 9B വരുന്നത്. ഓക്കെ, 9B വരുന്നത്. അതുപോലെ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ 9 ക്ലോസ് 1 ക്ലോസ് സിയിലാണ് വരുന്നത്. ഓക്കെ, കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രൂപീകരണം പറയുന്നത് പാസ്സാണ്. ഇതാണ് ഉത്തരം വരുന്നത് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ അല്ല, നമുക്ക് ഇത് നോക്കാം. അതായത് 101-ാം ഭരണഘടന ഭേദഗതി നിയമം. നമുക്കറിയാം 101 എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആണ്. ഏതാ വരുന്നത് 101? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, 101 ഏതാ വരുന്നത്? 101-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് ഏതാ വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ? ഭയങ്കര പോപ്പുലർ ആണ്, PSC ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, വളരെ പോപ്പുലർ ആണ്. ഏതാണ് വരുന്നത് ആർക്കെങ്കിലും അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? ഉത്തരം പറയട്ടെ. യെസ്, GST ആണ്, GST ആണ്, GST ആണ് വരുന്നത് കേട്ടോ. GST ആണ് വരുന്നത്. GST ആണ് എന്ത് പറയുന്നത്? GST കൗൺസിലാണ് 101 വരുന്നത്. ഇനി അടുത്തത് 92-ാമത്തെ നിയമം, രണ്ടാമത്തെ ഭേദഗതി നിയമം, 92, 92 അല്ല സോറി 102, 102-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട്. 102-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെയാണ് എന്താണ് ആർക്കെങ്കിലും അറിയാവോ? ബാക്ക്വേർഡ് OBCക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് കൊടുക്കുകയാണ്. ഓക്കെ, OBCക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് കൊടുക്കുവാണ്. ഓക്കെ, OBCക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് കൊടുക്കുകയാണ്. യെസ്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഭരണഘടന 99-ാമത്തെ 99th constitution amendment act, 99th constitution amendment ആക്ടിൽ എന്താ വരുന്നത്? 99th constitution amendment ആക്ടിൽ വരുന്നത് ഒരു നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യാണ്. ഈ കമ്മീഷൻ വഴിയാണ് ജഡ്ജസിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കമ്മീഷൻ വരികയാണ്. പക്ഷെ അത് കോടതി തന്നെ പറഞ്ഞു ഇത് ഭരണഘടനാ വിരുദ്ധാണെന്നൊക്കെ പറഞ്ഞിട്ട് റദ്ദാക്കുന്നുണ്ട്. അതാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ജമ്മു കാശ്മീർ ഔദ്യോഗിക ഭാഷാ നിയമം 2020 പ്രകാരം ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക ഭാഷകൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Kashmiri, Bodo, Urdu, Hindi, English. Option B Kashmiri, Dogri, Urdu, Hindi, English. Option C Kashmiri, Sindhi, Santali, Hindi, English. Option D Kashmiri, Urdu, Sindhi, Hindi, English. ഏതാണ് വരുന്നത്? കാശ്മീരിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഏതാണിതില്? കാശ്മീരിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഏതാണിതില്? ആൻസർ അറിയാവോ? കാശ്മീരിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഏതാണ്? ഏതാണ് കാശ്മീരിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജസ് ഏതാണിതില്? ഏതാണ് വരുന്നത്?
ആൻസർ നോക്കാം, ഏതാ വരുന്നത്? ആ അതെ, ഇപ്പൊ കൊളീജിയമാണ്. അതെ, കൊളീജിയമാണ്. കൊളീജിയം വേണ്ടാന്ന് പറഞ്ഞിട്ടായിരുന്നു നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ വന്നത്. പക്ഷെ നമ്മളത് കോടതി അത് റദ്ദാക്കി, അത് പറ്റില്ല, കൊളീജിയം തന്നെ മതി എന്ന് പറഞ്ഞു. ആൻസർ നോക്കാം. ഇതിന്റെ ആൻസർ ഓപ്ഷൻ കടുക് ബി ആണ് പറയുന്നത്. ശരൺ ബി ആണ്. യെസ്, ബി തന്നെയാണ് വരുന്നത്. കാശ്മീരി, ഡോങ്ക്രി, ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ് ഇത്രയാണ് വരുന്നത്. കാശ്മീരി, ഡോങ്ക്രി, ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ് ആണ് വരുന്നത് കേട്ടോ. അപ്പോ ഇതില് ഈ കാശ്മീരി, ഡോഗ്രിയും ഉറുദുവും ഹിന്ദിയൊക്കെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. അതായത് 22 നമുക്കറിയാം എന്തായിരുന്നു, എട്ടാമത്തെ സ്കെഡ്യൂളിൽ 22 ഒഫീഷ്യൽ ലാംഗ്വേജസ് ഉണ്ട്. അതിൽ ഇതിൽ നാലും വരുന്നുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ് എന്തായിരുന്നു? ഒഫീഷ്യൽ ലാംഗ്വേജ് അല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. No more negative. അതെ, നൈസ് മൂവ് ആയിരുന്നു അല്ലേ കരടി, മിസ്റ്റർ കരടി. അപ്പോൾ നമുക്ക് വീണ്ടും പറയാണ്, ബാക്ക് ടു the point. നമ്മൾ 27-ാം തീയതി, ജൂൺ 27-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സിലേക്ക് സ്വാഗതം. മുഴുവൻ ലൈവ് ക്ലാസ്സുകളായിരിക്കും നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസും മെന്റർഷിപ്പ് സപ്പോർട്ടും ഡിസ്കഷൻ ഗ്രൂപ്പും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഓൾറെഡി അവിടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ടാവും. അത് റിമൂവ് ചെയ്തിട്ട് Y681 എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, എന്തായിരുന്നു കഴിഞ്ഞോ എന്ന്? യെസ്, കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. അപ്പൊ Adda247 type ചെയ്യാം. Adda247 type ചെയ്താൽ ആദ്യം കാണുന്നതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആപ്പിലും ഇതേപോലെ തന്നെയാട്ടോ. എന്നിട്ട് താഴേക്ക് പോകുമ്പോൾ സ്റ്റേറ്റ് എക്സാംസ് എന്ന് പറഞ്ഞിട്ട് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക, കേരളയിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കേരള PSCയിൽ ക്ലിക്ക് ചെയ്യുക, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ ക്ലിക്ക് ചെയ്യുക, ബൈ now കൊടുക്കുക, മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ Y681 എന്ന കോഡ് ഉപയോഗിക്കുക. അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത 2323 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട്, അപ്പൊ നോർമലി ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ചില സമയത്ത് എവിടെ ഉണ്ടാവുക, ഈ ഒരു സെഷനിൽ ഉണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ നോർമലി ഞാൻ ഇഷ്ടംപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി നല്ല പോലെ അറിയാൻ നല്ല ബേസ് ഉണ്ട് നിങ്ങൾക്ക് കുറേ പേർക്ക്. എന്നാലും നോർമലി കൊണ്ടുവരും കേട്ടോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം കേട്ടോ. ബൈ. അപ്പോൾ നമ്മുടെ സെഷൻ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കൊക്കെ ചെയ്തിട്ട് പോവാ, കമൻ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. ബൈ. എന്തായിരുന്നു? ഉണ്ടാവണം, തീർച്ചയായും ഉണ്ടാവണം.